ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തറിൽ വെള്ളിയാഴ്ച മുതൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് കനക്കും. പൊടിക്കാറ്റിനെ തുടർന്ന് ദൂരക്കാഴ്ച കുറയുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിലുണ്ട്. അടുത്തയാഴ്ചയും സമാന കാലാവസ്ഥ തന്നെ രാജ്യത്ത് തുടരും. കനത്ത കാറ്റും പൊടിയും ചില പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ചയെ കുറച്ചേക്കാം. കടലിൽ പോകുന്നവർക്കും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ മാറ്റം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നും മാത്രമേ പിന്തുടരാൻ പാടുള്ളൂ എന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. ഈ വാരാന്ത്യം വരെ ചൂട് കൂടുമെന്നാണ് കഴിഞ്ഞ ദിവസം നൽകിയ മുന്നറിയിപ്പ്. കുവൈറ്റിൽ കുടുംബ വിസ ചട്ടങ്ങൾ ലംഘിക്കുന്ന പ്രവാസികൾക്കെതിരെ നിയമം കർശനമാക്കുന്നു. ഇതിനോടകം തന്നെ നിരവധി ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കുവൈറ്റ് റെസിഡൻസ് അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ നടപടികൾ ആരംഭിച്ചത്. കുവൈത്തിൽ ശമ്പളം ഉയർത്തിക്കാണിച്ച് കുടുംബ വിസ നേടുകയും പിന്നീട് ചെറിയ ശമ്പളത്തിലേക്ക് ജോലി മാറുകയും ചെയ്ത പ്രവാസികളുടെ കുടുംബങ്ങൾ ഒരു മാസത്തിനോടകം രാജ്യം വിടുകയോ അല്ലെങ്കിൽ ശമ്പള നിബന്ധന പാലിച്ചുകൊണ്ട് പദവി ശരിയാക്കുകയോ ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രവാസികൾക്ക് ഭാര്യ, മക്കൾ എന്നീ ബന്ധുക്കളെ കുടുംബ വിസയിൽ കൊണ്ടുവരുന്നതിന് എണ്ണൂറ് ദിനാർ കുറഞ്ഞ ശമ്പള പരിധി നിശ്ചയിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷമാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇതേ തുടർന്ന് എണ്ണൂറ് ദിനാർ ശമ്പളം ഇല്ലാത്ത പലരും വർക്ക് പെർമിറ്റിൽ ശമ്പളം ഉയർത്തിക്കാണിച്ചുകൊണ്ട് വിസ നേടുകയും പിന്നീട് കുടുംബം കുവൈറ്റിൽ എത്തിയ ശേഷം കുറഞ്ഞ ശമ്പളത്തിലേക്ക് ജോലി മാറുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വിസ നേടിയ നിരവധി പേരെ ആഭ്യന്തര മന്ത്രാലയം വിളിപ്പിക്കുകയും കുടുംബത്തെ തിരിച്ചയക്കുന്നതിന് ഒരു മാസത്തെ സമയപരിധി അനു അനുവദിക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. കുറഞ്ഞ ശമ്പള പരിധി പ്രകാരം പദവി ശരിയാക്കുന്നതിന് ഒരു മാസത്തെ സമയപരിധിയും ഇവർക്ക് അനുവദിച്ചിട്ടുണ്ട്. കുടുംബ വിസ പുനരാരംഭിച്ച് കഴിഞ്ഞ വർഷം മുതൽ കുടുംബത്തെ കൊണ്ടുവരുന്നവർക്കാണ് ഇത് ബാധകമായിരിക്കുന്നത്. പ്രവാസികൾക്ക് അവരുടെ ആശ്രിതർക്ക് മാന്യമായ ജീവിത നിലവാരം നൽകാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എണ്ണൂറ് ദിനാർ ശമ്പള വ്യവസ്ഥ നടപ്പിലാക്കിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. നേരത്തെ എണ്ണൂറ് ദിനാർ ശമ്പളവും സർവകലാശാല ബിരുദവും വേണമെന്ന നിബന്ധന ഉണ്ടായിരുന്നു എങ്കിലും വിദ്യാഭ്യാസ യോഗ്യത പിൻവലിച്ചിരുന്നു. ദേശീയതയോ വിദ്യാഭ്യാസ യോഗ്യതയോ പരിഗണിക്കാതെ എല്ലാ പ്രവാസികൾക്കും ശമ്പള വ്യവസ്ഥ പാലിക്കുന്നുണ്ടെങ്കിൽ കുടുംബ വിസയ്ക്ക് അപേക്ഷിക്കാമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് ചൂട് കൂടുന്നതോടെ മത്സ്യലഭ്യതയും കുറഞ്ഞു. ആവശ്യത്തിന് മത്സ്യം ലഭിക്കാത്തതിനാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കുറച്ച് മത്സ്യങ്ങൾ മാത്രമാണ് പ്രധാന വ്യാപാര കേന്ദ്രമായ മത്രയിലെ സെൻട്രൽ മത്സ്യ മാർക്കറ്റിൽ എത്തിയത്.
താപനില വർധിച്ചതോടെ തീരത്തോട് ചേർന്നുള്ള ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്നും മീനുകൾ ആഴം കൂടിയ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നതാണ് മത്സ്യലഭ്യത കുറയാനുള്ള പ്രധാന കാരണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അയലയും ചെമ്മീനും കിട്ടിയിരുന്നു എങ്കിലും ട്യൂണയും മറ്റ് വില കൂടിയ ഇനങ്ങളും കുറവായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കനത്ത ചൂടാണ് ഒമാനിൽ അനുഭവപ്പെടുന്നത്. മിക്ക പ്രദേശങ്ങളിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ചൂട് രേഖപ്പെടുത്തുന്നത്. സാധാരണയായി മെയ് പകുതിയോടെയാണ് ഇത്രയും ചൂട് കൂടാറുള്ളത്. എന്നാൽ ഇത്തവണ ഏപ്രിലിൽ തന്നെ നല്ല ചൂടാണ്. താപനില ഗണ്യമായി ഉയരാൻ തുടങ്ങിയതിനു ശേഷം മാർക്കറ്റിലേക്കുള്ള മത്സ്യത്തിന്റെ വരവ് ഗണ്യമായി കുറഞ്ഞു. തീരത്ത് നിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലെയാണ് മീനുകൾ ഇപ്പോഴുള്ളത്. ഉപജീവനത്തിന് ആവശ്യമായ മത്സ്യം മാത്രമേ ഇപ്പോൾ പിടിക്കുന്നു എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭാ അധികൃതർ രംഗത്ത്. ഉപഭോക്താക്കൾ കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് കച്ചവടം തകൃതിയായി നടക്കുന്നത്. ഒമാനിൽ ബലിപെരുന്നാൾ അവധി ദിവസങ്ങൾ പ്രഖ്യാപിച്ചു. ജൂൺ അഞ്ച് മുതൽ ഒമ്പത് വരെ പൊതു അവധിയായിരിക്കും. വാരാന്ത്യ അവധി ദിവസങ്ങൾ ഉൾപ്പെടെയാണിത്. അഞ്ച് ദിവസം തുടർച്ചയായി അവധി ലഭിക്കും. ജൂൺ പത്ത് ചൊവ്വാഴ്ച ഓഫീസുകളും മറ്റും പ്രവർത്തനം പുനരാരംഭിക്കും. ജൂൺ ആറിനാണ് ഒമാനിൽ ബലിപെരുന്നാൾ. അവധി പ്രഖ്യാപനം എത്തിയതോടെ രാജ്യത്ത് സ്വദേശികളും വിദേശികളും ആഘോഷങ്ങൾക്കായുള്ള തയ്യാറെടുപ്പിലാണ്. രാജ്യത്തിനകത്തും പുറത്തുമായി അവധി ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് ഭൂരിഭാഗം പേരും. പ്രവാസികൾ പലരും പെരുന്നാൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകുന്നുണ്ട്. ചിലർ ദിവസങ്ങൾ മുമ്പേ അവധി എടുത്ത് നാട്ടിൽ ചെലവഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതേസമയം ഖരീഫ് സീസൺ ആരംഭിച്ചിട്ടില്ലെങ്കിലും ദോഫാറിൽ പ്രകൃതി ഒരുങ്ങിയതോടെ മസ്കറ്റ്, ബാത്തിന ഉൾപ്പെടെ രാജ്യത്തിന്റെ ഇതര ഗവർണറേറ്റുകളിൽ നിന്നും പ്രവാസികളടക്കം ആയിരക്കണക്കിന് പേരാണ് അവധി ദിവസങ്ങളിൽ സലാലയിലേക്ക് യാത്ര പോകുന്നത്. വിമാന സർവീസുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം വാഹനങ്ങളിൽ പോകുന്നവരും നിരവധിയാണ്. എന്നാൽ വാരാന്ത്യ അവധി ഉൾപ്പെടെ അഞ്ച് ദിവസം മാത്രമാണ് പൊതു അവധി എന്നതിനാൽ ഈ ദിവസങ്ങളിൽ സലാലയിൽ കനത്ത തിരക്ക് അനുഭവപ്പെടും. ഒമാൻ ബലിപെരുന്നാൾ ഒരുക്കത്തിലേക്ക് നീങ്ങുന്നു. ജൂൺ ആറിനാണ് രാജ്യത്ത് പെരുന്നാൾ. രാജ്യത്ത് പെരുന്നാൾ പൊതു അവധി ദിവസങ്ങൾ പ്രഖ്യാപിച്ചതോടെ മുന്നൊരുക്കങ്ങളും വേഗത്തിലായി. വിപണിയിലും പെരുന്നാൾ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പരമ്പരാഗത ആഘോഷങ്ങളും വിവിധ വിനോദ പരിപാടികളും ഇത്തവണയും ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഒമാനിൽ അരങ്ങേറും. ബലിപെരുന്നാൾ ദിവസങ്ങളിലേക്ക് കടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്ത് വിപണി വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും. വൻകിട സ്ഥാപനങ്ങളുടെ ഓഫർ പ്രഖ്യാപനങ്ങൾക്ക് കാത്തിരിക്കുന്നവരും നിരവധിയാണ്. എന്നാൽ ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളിൽ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഹോൾസെയിൽ കടകളിൽ നിന്നും സാധനങ്ങൾ ലഭ്യമാക്കുകയാണിപ്പോൾ. പെരുന്നാൾ വിപണി പ്രതീക്ഷിച്ച് മൊത്തക്കച്ചവടക്കാർ കൂടുതൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അതേസമയം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഗ്രാമീണ ചന്തകൾ അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കും. എല്ലാ വർഷവും ബലിപെരുന്നാളിനോടനുബന്ധിച്ചാണ് ചന്തകൾ ഒരുക്കുന്നത്. ഈദ് ഹബ്ത എന്ന പേരിലാണ് ചന്തകൾ അറിയപ്പെടുന്നത്. പ്രദേശങ്ങളിലെ പരമ്പരാഗത സൂക്കുകളാണ് മിക്ക സ്ഥലങ്ങളിലും ചന്തകളായി പ്രവർത്തിക്കുന്നത്. ചന്തകളിൽ സ്വദേശികളും വിദേശികളുമായി ആയിരക്കണക്കിന് പേരെത്താറുണ്ട്. സ്വദേശികളാണ് ഹബ്തകളിലെ ഭൂരിഭാഗം ഉപയോക്താക്കളും. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ലിവ വിലായത്തിൽ വാഹനം കത്തിനശിച്ച സംഭവത്തിൽ സ്വദേശി പൗരൻ അറസ്റ്റിലായി. വീടിന് മുന്നിൽ നിർത്തിയിട്ട വാഹനത്തിന് തീയിട്ട സംഭവത്തിലാണ് ഇയാളെ പിടികൂടിയത്. വാഹനത്തിന് മനഃപൂർവ്വം തീയിടുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തതിന് വടക്കൻ ബാത്തിന പോലീസ് കമാൻഡാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. പൊതു ധാർമ്മികത ലംഘിക്കുന്ന വീഡിയോ പ്രചരിപ്പിച്ച സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ധാർമ്മികത ലംഘിക്കുകയും ഇത് ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് നാലുപേരെ പിടികൂടിയത്. രണ്ട് ഇറാനിയൻ സ്ത്രീകൾ, ഒരു ബംഗ്ലാദേശ് സ്ത്രീ, ഒരു സുഡാനി എന്നിവരെയാണ് General Department of Criminal Investigation and Research വിഭാഗം അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. മുസന്ദം ഗവർണറേറ്റിലെ ടെലിഗ്രാഫ് ദ്വീപിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള പദ്ധതി പുരോഗമിക്കുന്നു. അൻപത് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായി അധികൃതർ അറിയിച്ചു. ചരിത്ര പ്രാധാന്യമുള്ള ദ്വീപ് എന്ന നിലയിൽ പ്രദേശത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടിയാണ് ഇവിടെ ടൂറിസം പദ്ധതി ഒരുക്കുന്നത്. സമഗ്രമായ സാമ്പത്തിക വികസനം കൈവരിക്കുന്നതിനും സുസ്ഥിര ടൂറിസം സംരംഭങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഗവർണറേറ്റിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പദ്ധതി. ദ്വീപിന്റെ ചരിത്രപരമായ പ്രാധാന്യം പുനരുജ്ജീവിപ്പിക്കുക, ഇക്കോ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, പ്രാദേശിക പരിസ്ഥിതിയും ജൈവ വൈവിധ്യവും സംരക്ഷിക്കുക എന്നിവയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യമെന്ന് മുസന്ദം മുനിസിപ്പാലിറ്റിയിലെ പ്രൊജക്ട് വകുപ്പ് ഡയറക്ടർ അഹമ്മദ് മുഹമ്മദ് അൽ ഷെഹി പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ ആധുനിക ആശയവിനിമയ ലൈനിന്റെ ആദ്യ സ്ഥലം എന്ന നിലയിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച ടെലിഗ്രാഫ് ദ്വീപിന്റെ വികസനം ഏറെ വിശേഷിക്കപ്പെട്ടതാണെന്ന് അധികൃതർ വ്യക്തമാക്കി. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടുക്കി, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് റെഡ് ജാഗ്രതയും മറ്റ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും പ്രഖ്യാപിച്ചു. അതേസമയം ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ കേരള തീരത്ത് കാലവർഷക്കാറ്റ് അറുപത്തഞ്ച് കിലോമീറ്റർ വരെ ശക്തിയാർജിച്ചു. കേരള, കർണാടക തീരങ്ങളിൽ അടുത്ത മാസം ഒന്ന് വരെയും ലക്ഷദ്വീപ് തീരത്ത് രണ്ട് വരെയും മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തി.